ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം.
ഹായ് സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ വീട്ടിലെ അഡീനിയം ചെടി കേട്ടോ. ഇതിലിതാ പൂവൊക്കെ പൂത്തിട്ടുണ്ട്. ഇത് നമ്മൾ മഴക്കാലമായപ്പോ എല്ലാം എടുത്ത് സൈഡിൽ വെച്ചത്, മഴ നനയാതെ സൈഡിൽ എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. ഇപ്പൊ നല്ല വേനലായി. വേനലായപ്പോ നമ്മൾ അതിനെല്ലാം എടുത്ത് വെളിയിൽ വെച്ചു. വെളിയിൽ വെച്ചിട്ട് പറഞ്ഞാൽ ചിമ്പകൾ ഇതിനെയൊക്കെ കട്ട് ചെയ്ത് വിട്ടു. കട്ട് ചെയ്ത് വിട്ടത് അപ്പൊ ചിമ്പകൾ വെച്ച് വരുന്നത് വരുന്നുണ്ട്. ഇനി ഇത് വന്നു കഴിഞ്ഞാൽ നിറയെ പൂക്കളുണ്ട്. അത് കണ്ടോ, അതേപോലെ നിറയെ പൂക്കളുണ്ടാവും. പിന്നെ ഇതിന്റെ വേര് കണ്ടോ, ഈ ഈ ഭാഗമാണ് നല്ല ഭംഗി. ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. രണ്ടു തരം പൂക്കളെ പൂത്തിട്ടുള്ളൂ, രണ്ട് കളറ്. ഇനി വേറെ എല്ലാം കട്ട് ചെയ്ത് വിട്ടിരിക്കുകയാണ്. ഇനി അത് പൂക്കുമ്പോ നമുക്ക് മുഴുവനായി കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതിന് അധികം വെള്ളമൊന്നും ആവശ്യമില്ല കേട്ടോ. ഒത്തിരി വെള്ളം വേണ്ട. ദിവസം കുറേശ്ശെ നനച്ചു കൊടുത്താൽ മതി. അധികം വെള്ളമായി കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോകുവേ. നല്ല വേനലാവുമ്പോ നിറയെ പൂവുണ്ടാവും ഇതില്. ആണ് പ്രത്യേകത. ഇത് വലുതായി വലുതായി വരും. ഇതില് കണ്ടോ, ഇത് കണ്ടോ, ചെറുതാണ്. ഇത് ഓരോ വർഷം കഴിയും തോറും നമ്മള് ഇതെടുത്ത് പ്ലാന്റ് മാറ്റി മാറ്റി വെക്കണം. മാറ്റി മാറ്റി വെക്കും തോറും ഇത് വലിപ്പം കൂടി കൂടി വരും. ഇതാണ് ഇതിന്റെ പ്രത്യേകത. ഇത് കണ്ടോ, ഇത് പല നിറയെ ചിമ്പുകളായിട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ താഴ്ഭാഗവും നല്ല പ്രത്യേകതയാണ് കേട്ടോ. വലിപ്പം കൂടി വണ്ണം വെച്ച് വന്നിട്ടിരിക്കുന്നത്. ഇത് മാറ്റി ഇതിപ്പോ വെച്ചതേ ഉള്ളൂ, അധികമായിട്ടില്ല. അതിന്റെ ചെറുതാണ് കണ്ടോ. ഇത് വലിപ്പം കൂടി കൂടി വരും. അതിന്റെ ഇതാ മുട്ടിട്ടിട്ടുണ്ട്. അവിടെയൊക്കെ കട്ട് ചെയ്തിട്ടിരിക്കണ. ഇനി ഇതിലൊക്കെ പൂക്കൾ വരും. കണ്ടോ, അതിന്റെ ഒരു പ്രത്യേകതയാണ് ഇതാ രണ്ടുള്ളത്. എല്ലാം കട്ട് ചെയ്ത് ചിമ്പുകളൊക്കെ കട്ട് ചെയ്ത് വിട്ടിരിക്കണം കേട്ടോ. ഇതാ ഇവിടെ ഇതെല്ലാം നമ്മളെല്ലാം കട്ട് ചെയ്ത് വിട്ടിരിക്കണം. ഇനി വേനൽക്കാലത്ത് നല്ല നിറയെ പൂക്കളുണ്ടാവും. നമ്മൾ ഒരു ചെടിയിൽ നിന്നാണ് കേട്ടോ എത്രയും പൂക്കൾ ഉണ്ടാക്കിയത്, ചെടികൾ ഉണ്ടാക്കിയത്. ഒരു ചെടി കൊണ്ടുവന്ന് വെച്ചു, പിന്നെ അതങ്ങനെ വലുതായി, പിന്നെ അത് പൂത്തു, അതിൽ വിത്ത് വന്നു, വിത്ത് നമ്മൾ പാകി തൈകളാക്കി നിറയെ ചെടികളാക്കി കേട്ടോ. ഇപ്പൊ നിറയെ നമ്മുടെ ഇവിടെ അഡീനിയം ചെടികൾ നിറയെ ഉണ്ട്. ഇതിപ്പോ നമ്മൾ ഒരാഴ്ചയായി കട്ട് ചെയ്തിട്ട് അതിലൊക്കെ നിറയെ ചിമ്പകൾ വന്നു. ഇനി ഈ ചിമ്പകളിലൊക്കെ നിറയെ പൂക്കൾ വരും കേട്ടോ. നിറയെ പൂക്കൾ വരുമ്പോ നമ്മൾ ഇനി അത് അടുത്ത വീഡിയോ ആയി പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. മാറ്റി വെക്കാനായിട്ടോ. ഇതൊക്കെ എടുത്തിട്ട് നമുക്ക് ഇത് പൊക്കിയിട്ട് വെക്കണം. അപ്പൊ എന്നാലേ അതിന്റെ ഭംഗി കാണുള്ളൂ. ഇത്തിരി വലിയ ചട്ടിയിൽ മാറ്റി വെക്കണം, എന്നാലേ നല്ല ഭംഗിയിൽ ഇത് വരും കേട്ടോ. നമ്മുടെ വീട്ടിലെ അഡീനിയം ചെടികളാണ് കേട്ടോ നമ്മൾ കാണിച്ചത്. ഇത് ഇതാ പൂത്തതാണ്. പൂത്തതൊക്കെ ഒരു ഭാഗത്ത് നമ്മൾക്ക് വെക്കാം.
അപ്പോൾ ഇത് നമ്മൾ ഇവിടെ വെക്കുന്നതാണ്. പൂവാകുമ്പോൾ എല്ലാം ഫ്രണ്ടിക്ക് അങ്ങോട്ട് എടുത്ത് വെക്കുന്നതായിരിക്കും. ഇതൊക്കെ നമുക്ക് പൊക്കി വെക്കാനായി. നിറയെ പൂക്കൾ വിടരട്ടെ. സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ അഡീനിയം ചെടികൾ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക, കമന്റ് ചെയ്യുക, സബ് ചെയ്യാത്തവർ ഒന്ന് സബ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.